നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, വീണ്ടും നമ്മുടെ കേരളത്തിൽ ജപ്പാൻ ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ സ്ഥിരീകരണം വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ പനി ബാധിച്ചവരുടെ വിശദമായിട്ടുള്ള കണക്കെടുപ്പ്, അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നീണ്ട നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ജപ്പാൻ ജ്വരം പിടിപെടുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കുക. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പകരുന്ന രോഗമാണിത്. പക്ഷേ വളരെ വിരളമായിട്ട് മാത്രമാണ് മനുഷ്യരിലേക്ക് പടരുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. ക്യൂലക്സ് കൊതുകുകൾ വഴിയാണ് ഈ രോഗം നമ്മളിലേക്ക് പകരാനൊക്കെ ഇടയാകുന്നത്. അതുകൊണ്ട് തന്നെ കൊതുക് നിവാരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ നമ്മൾ രാത്രിയിൽ കൃത്യമായിട്ട് കൊതുക് വലയ്ക്കുള്ളിലൊക്കെ കിടക്കുന്നതിന് വേണ്ടി പരിപൂർണമായിട്ട് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേനൽക്കാലമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൊതുകുകൾ ചില മേഖലകളിലെങ്കിലും കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുകൂടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ പനിയോ അതോടൊപ്പം തന്നെ ശരീരത്തിൽ ക്ഷീണമോ തളർച്ചയൊക്കെ അനുഭവപ്പെടുന്നവർ പ്രത്യേകമായിട്ട് ജാഗ്രത പാലിക്കണം. നമുക്ക് സാധാരണ പനി തന്നെ ആയിക്കോട്ടെ, എങ്കിൽ പോലും സ്വയം ചികിത്സ പാടില്ല. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ ജില്ലകളിൽ കടലാക്രമണ ഭീതി നിലനിൽക്കുകയാണ്. കനത്ത ജാഗ്രതയാണ് ഈ മേഖലയിൽ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കടൽ ഉൾവലിഞ്ഞിരുന്നു. ഇത് പിന്നീട് ഇത്തരത്തിൽ വീടുകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. അതീവ ജാഗ്രത നിർദ്ദേശമാണ് ഈ സമയത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ കടൽ കാണാനൊക്കെ, അതായത് ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം. എപ്പോൾ വേണമെങ്കിലും കടലാക്രമണ ഭീഷണി ഉണ്ടാകുമെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൃത്യമായിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഈ സമയത്ത് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടലിന് സമീപമുള്ള വീടുകളിൽ നിന്നൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയത്ത് തന്നെ കൃത്യമായിട്ട് സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കടലിനോട് ചേർന്നൊക്കെ താമസിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെ ഇവരുടെ ബോട്ടുകൾ, ഇതെല്ലാം തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റണമെന്നൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ഈ സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറുകളുടെ പത്തൊമ്പത് കിലോഗ്രാം ഭാരം വരുന്ന സിലിണ്ടറുകളുടെ വില കുറച്ചിരിക്കുകയാണ്. രണ്ട് മാസത്തിനൊക്കെ ശേഷമാണ് ഒരു വില കുറവ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മുപ്പത് രൂപ അൻപത് പൈസയാണ് കുറച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയാണ് ഇനി നമുക്ക് നൽകേണ്ടി വരുന്ന ഒരു വില. ഇനി അതോടൊപ്പം തന്നെ അഞ്ച് കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുണ്ട്, ഈ ചോട്ടു ഇന്ധനമൊക്കെ പോലെയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ. ഇത്തരത്തിലുള്ള ഗ്യാസ് സിലിണ്ടറിന് ഏഴ് രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ നമ്മുടെ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സിലിണ്ടറുകൾക്ക് കഴിഞ്ഞ മാസം വില കുറച്ചിരുന്നു. നൂറ് രൂപയുടെ ഒരു കുറവൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം എണ്ണൂറ്റി പത്ത് രൂപയിൽ നമുക്ക് ഗാർഹിക ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വാഹനമുള്ളവർ ശ്രദ്ധിക്കുക. നമ്മളുടെ ഫാസ്ടാഗ് കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി കെ വൈ സി രേഖകളൊക്കെ നൽകി പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് സമയമുണ്ടായിരുന്നത്. ഇനി ഇത്തരത്തിൽ പുതുക്കൽ നടത്താത്ത ഫാസ്ടാഗുകൾ പതിയെ അത് ഇനാക്റ്റീവ് ആകുമെന്ന പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. എത്രയും വേഗം ഫാസ്ടാഗ് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വാഹനമുള്ളവരെല്ലാം ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ ഇപ്പോൾ ടോൾ പിരിവ് ഉൾപ്പെടെ അല്ലെങ്കിൽ ടോൾ ബൂത്തുകൾ സ്ഥാപിച്ച പിരിവ് കൂടുതൽ കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഫാസ്ടാഗ് ഇല്ല എങ്കിൽ ഇരട്ടി തുകയോളം നമ്മൾ ഫൈനായിട്ട് തന്നെ അടയ്ക്കേണ്ടി വരും. ഈ സാഹചര്യം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫാസ്ടാഗ് കൃത്യമായിട്ട് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ കെ വൈ സി ഒക്കെ സമർപ്പിച്ചിട്ടില്ലാത്തവർ അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് എത്രയും വേഗം തന്നെ പ്രവേശിച്ചുകൊള്ളുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.